Shri PM Narayanan, ഇവിടെ ഇപ്പോൾ ആവർത്തിച്ച് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ചർച്ചയ്ക്കുള്ള സന്നദ്ധത അവർ അറിയിക്കുകയാണ്. അതും ഈ ഭീകരാക്രമണം, അതിനുശേഷമുള്ള ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിനെ തൊട്ടടുത്ത് തന്നെ അത്തരം ആവശ്യം, ചർച്ചയിലേക്ക് വരൂ എന്ന ആവശ്യം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. നേരത്തെ ചർച്ച എന്നത് ഇന്ത്യ ആദ്യവും പ്രധാനവുമായി മുന്നോട്ട് വെച്ചിരുന്ന വിഷയമാണ് ചർച്ച എന്നത്. പക്ഷേ അതിപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആവർത്തിച്ചുണ്ടാകുമ്പോഴും ഇന്ത്യ കൃത്യമായി പ്രതികരിക്കുന്നില്ല എന്നതുകൂടിയുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ തീവ്രവാദത്തിനെതിരെ സന്ധിയില്ലാത്ത യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ ഒരു വ്യക്തത വരാതെ, പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉറപ്പില്ലാതെ ചർച്ചയില്ല എന്ന ഈ നിലപാട് ഇന്ത്യയെ സംബന്ധിച്ച് കൃത്യമായ മറുപടി പാകിസ്ഥാന് നൽകാൻ ഉള്ളതാണോ? അതാണോ അതിന്റെ ശരിയായ രീതി? താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ഈ ഇന്ത്യയുടെ മറുപടിയുടെ ഒരു പാക്കേജ് വളരെ മാറിയിട്ടുണ്ട് കഴിഞ്ഞൊരു 20 വർഷത്തിനുള്ളിൽ. അതിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമുക്ക് ഇതിലും കാണുന്നത്. ചർച്ച ചെയ്യാം, പക്ഷേ നമ്മൾ ചർച്ച ചെയ്യുന്നത് കാശ്മീരിനെ കുറിച്ചും ടെററിസത്തെ കുറിച്ചും മാത്രമാണ്, വേറെ ചർച്ചകളൊന്നുമില്ല. ഇത് വളരെ വ്യക്തമാണ്, ഭാഷ വ്യക്തമാണ്, ഇതിന്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയോട് ചർച്ച ചെയ്യുക എന്നത് അവരുടെ മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാനുള്ള ഒരു മറയാണ്. ഉദാഹരണമായിട്ട് പറയാം, ഞാൻ 1999 കാർഗിൽ യുദ്ധത്തിന് ശേഷം അവിടെ പർവേസ് മുഷറഫ് കയറി വന്നപ്പം അദ്ദേഹത്തിന് ഒരു ലെജിറ്റിമസി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം ഈ ആഗ്രയിൽ വന്നിട്ട് ഇന്ത്യയുമായി ചർച്ച ചെയ്തത്. അന്ന് റെഡ് കാർപ്പറ്റ് നിർത്തി അദ്ദേഹത്തെ ക്ഷണിക്കുകയും ഇന്ത്യയിൽ മുഴുവൻ ഒരു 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 ചർച്ചയ്ക്ക് വലിയ വലിയ രീതിയിലുള്ള ഒരു പ്രൊപ്പഗാൻഡ അതിന് കൊടുക്കുകയും ചെയ്തതോടെയാണ് അദ്ദേഹത്തിന് പാകിസ്ഥാനിലും ലോകത്തിലും ഒരു ലെജിറ്റിമസി കിട്ടുന്നത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമ്മൾ പാകിസ്ഥാനിലെ പല നേതാക്കൾക്കും, അതായത് സിവിലിയൻ ഗവൺമെന്റിന്റെ നേതാക്കൾക്ക് ഈ ചർച്ച കൊണ്ട് പലപ്പോഴും പല ഗുണങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതായത് ലോകത്തിന്റെ ഒരു അംഗീകാരം ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യത്തോട് ചർച്ച ചെയ്യുന്നു എന്നുള്ളത് ലോകത്തിന്റെ അംഗീകാരത്തിന് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം ഇവിടെ. അതല്ല, പാകിസ്ഥാനോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം ഈ നവാസ് ഷെരീഫിനോട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബ്രദറിനോട് ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. കാര്യങ്ങൾ തീരുമാനിക്കുന്നവരല്ലല്ലോ, കാര്യങ്ങൾ തീരുമാനിക്കുന്ന അവിടെ മിലിറ്ററിയാണ്. മിലിറ്ററി ആയിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ സാധ്യതയില്ല. അതുമല്ല, മിലിറ്ററി മാത്രമല്ല, മിലിറ്ററി മുഷറഫ് പറഞ്ഞത് സ്ട്രാറ്റജിക് അസറ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ടെററിസ്റ്റിനെ? കാർഗിൽ വാറിൽ അവിടെ വന്ന് നമ്മളെ ഇന്ത്യക്ക് വെടിവെച്ചത് അവരുടെ പട്ടാളക്കാരല്ല, അവരുടെ മിലിറ്റൻസ് ആണ്. അവര് പാകിസ്ഥാന്റെ സ്ട്രാറ്റജിക് അസറ്റ് ആണെന്ന് pakistan അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടേക്കുള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ 10, 40, 50 വർഷമായിട്ട് പാകിസ്ഥാനോട് വളരെ മയപ്പെട്ട് ഒരു ഡെമോക്രാറ്റിക്, ഒരു ജനാധിപത്യ രാജ്യത്തിന് ഒരുപാട് പരിമിതികളുണ്ട് പ്രതികരിക്കാൻ. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പ്രതികരിച്ചുകൊണ്ടിരുന്നത്. 2001 പാർലമെന്റ് അറ്റാക്ക് ചെയ്തപ്പോൾ നമ്മൾ അങ്ങനെയാണ് പ്രതികരിച്ചത്, നമ്മൾ ഡോസിയർ കൊടുക്കുകയായിരുന്നു. 2008 ബോംബെ അറ്റാക്ക് കഴിഞ്ഞപ്പോഴും അങ്ങനെയാണ് പ്രതികരിച്ചത്. പക്ഷേ ഇപ്പം അതിന്റെ ഒരു ക്രമാനുഗതമായ മാറ്റം വന്നിട്ടുണ്ട്. അതിന്റെ ഉറിയിൽ നമ്മൾ കയറി അടിച്ചു.
അവിടെ PM Narayanan, നമ്മൾ താങ്കൾ സൂചിപ്പിച്ച പോലെയുള്ള പരിമിതികളുള്ള രാഷ്ട്രമാണ്.
ഇത്
ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയുടെ സ്ഥാനവും അങ്ങനെ രൂപകൽപ്പന ചെയ്തതാണ്. അവിടെയാണ് ഞാൻ ചോദിക്കുന്നത്, ഒരു രാഷ്ട്രം ടെററിസ്റ്റ് ആക്ടിവിറ്റി നടത്തി, അതിന് നമ്മൾ തക്കതായ മറുപടി നൽകി, അതിനുശേഷം അവർ ചർച്ചയ്ക്കുള്ള സന്നദ്ധത ആവർത്തിച്ചു വെക്കുമ്പോൾ ഇന്ത്യയെ പോലെ ഒരു രാഷ്ട്രത്തിന് അതിനോട് നോ എന്നത് എത്ര തവണ പറയാൻ കഴിയും?
അതെ,
എത്ര നാൾ അങ്ങനെ അതില്ലാതെ, കൃത്യമായ ഉറപ്പില്ലാതെ ചർച്ചയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഇന്ത്യയെ സംബന്ധിച്ച് കഴിയും?
ഇല്ല, അതായത് ഡിപ്ലോമസിയിൽ പലതരത്തിലുള്ള ചർച്ചകളും പല ഘട്ടങ്ങളിലും നടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആസ് ഓഫ് now India വളരെ വ്യക്തമായ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ yes we are ready for discussion. എന്ന് അതിനെന്താണ് ഡിസ്കഷൻ ആണെങ്കിൽ കാശ്മീർ ആണെങ്കിലും ടെററിസത്തിന്റെ കാര്യത്തിലാണെങ്കിലും ഡിസ്കഷൻ തരികയാണ്. ഈ കാര്യത്തിലാണ് pakistan ചർച്ച ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഇന്ത്യ റെഡിയാണ്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ചർച്ച ചെയ്യാൻ ഇന്ത്യ തൽക്കാലം റെഡിയല്ല എന്നുള്ളത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷെ pakistan നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വലിയ പ്രതിസന്ധി ആ രാജ്യത്ത് നടക്കുന്നുണ്ട്. ഇത് നമ്മളൊന്നും ഇന്ത്യയിൽ നിന്ന് കേൾക്കുന്നവർക്കും മറ്റുള്ളവർക്കും അറിയാത്ത കാര്യമാണ്. മൊത്തം pakistan ന്റെ പടിഞ്ഞാറൻ മേഖല മുഴുവൻ വളരെ വൾണറബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് അഫ്ഗാനിസ്ഥാനായിട്ട് ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഈ പഞ്ചാബും സിന്ധും തമ്മിലെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അവരുടെ see that country is in a big പ്രോബ്ലത്തിലാണ് നടക്കുന്നത്. അങ്ങനെ ഒരു കണ്ടീഷനിൽ ഈ ഒരു സിവിലിയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം this is a golden opportunity to start a discussion with India. ആ കോണ്ടെക്സ്റ്റിലാണ് ഇപ്പൊ ചർച്ച ചെയ്യാം ചർച്ച ചെയ്യാം എന്നുള്ളത് പറയുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ചർച്ച കൊണ്ടൊന്നും ഈ ടെററിസം എന്ന ഒരു സംഗതി, ഇന്ത്യ അനുഭവിക്കുന്ന ടെററിസം സംഗതി കൊണ്ട് ഒരു ഫലവും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതാണ് നമ്മളുടെ അനുഭവം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവാസ് ഷെരീഫിന്റെ മകളുടെ കല്യാണത്തിന് പോയി ഡിസംബർ 25-ാം തീയതി അതാണ് പോയത്. അതായത് 2015 ഡിസംബർ 25-ാം തീയതി പോവുകയും ആ 7 ദിവസത്തിനകത്താണ് നമ്മൾ ഇവിടെ പത്താൻകോട്ട് ആക്രമണം ഉണ്ടായത്. എന്ത് തരത്തിലുള്ള കൺട്രോളാണ് സിവിലിയൻ ഗവൺമെന്റ് പട്ടാളത്തിന്റെ മേലെയും അല്ലെങ്കിൽ മിലിറ്ററിന്റെ മേലെയുള്ളത്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചർച്ചകൾ എന്നുള്ളത് വളരെ പ്രഹസനമാണ്. തൽക്കാലം ചർച്ചകളില്ല. ചർച്ചകളുണ്ടെങ്കിൽ അത് കാശ്മീരിന് മേലെയോ അല്ലെങ്കിൽ ടെററിസ്റ്റിന് മേലെയോ ആവാം. അതല്ലെങ്കിൽ pakistan ഉമായി ഒരു ചർച്ചയും ചെയ്യുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തീർച്ചയായും. ശ്രീ MS Venugopal, ഇവിടെ ഇപ്പോൾ ചർച്ചയ്ക്കുള്ള സന്നദ്ധത മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ അല്ല എങ്കിൽ തത്തുല്യമായ മറുപടി pakistan ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന ഒരു ഭീഷണി കൂടി ഷഹബാസ് ഷെരീഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ചർച്ചയ്ക്ക് തയ്യാറായാൽ pakistan എങ്ങനെ സമാധാനത്തിനെ ആഗ്രഹിക്കുന്ന രാജ്യമാണ് എന്ന് കാണിച്ചു തരാമെന്ന് കൂടി പറയുന്നുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ പിന്നോട്ട് പോയതാണോ pakistan നെ ഇത്രമേൽ അസ്വസ്ഥമാക്കുന്നത്? നേരത്തെ PM Narayanan സൂചിപ്പിച്ചതുപോലെ അവരുടെ ആഭ്യന്തരമായ നിരവധി വിഷയങ്ങൾ ഉണ്ട്, അതൊരു വസ്തുതയാണ്. പക്ഷേ ഇന്ത്യ വാക്ക് മാത്രമല്ല, അവിടെ പലതരത്തിൽ വെള്ളം ജലയുദ്ധം ശക്തിപ്പെടുത്തുന്നതിൻ്റെതായുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ നടത്തുന്നു. pakistan നെ സംബന്ധിച്ച് അവർക്കത് ബോധ്യമുള്ളതാണ്. അപ്പോൾ ഈ നിലയിൽ ഇത് മുന്നോട്ട് പോയാൽ ഉണ്ടാകാവുന്ന വലിയ പ്രതിസന്ധി പ്രത്യാഘാതം അവർ തിരിച്ചറിയുന്നുണ്ട്. ജനങ്ങൾ വലിയ രീതിയിൽ പാനിക്കാകുന്ന സിറ്റുവേഷൻ ഉണ്ട്. ജലം അത്രമേൽ പ്രധാനമാണ് pakistan ന്റെ മേഖലകളെ സംബന്ധിച്ച്. അപ്പോൾ ഈ ഒരു നയതന്ത്രം ഇന്ത്യ, ജലതന്ത്രം ഇന്ത്യ സ്വീകരിച്ചതാണോ പാകിസ്ഥാനെ വളരെ വേഗം ഒരു ടോക്കിംഗ് ടേബിളിലേക്ക് എത്തിക്കാൻ ഈ രീതിയിൽ പ്രേരിപ്പിക്കുന്നത്?